mammootty മലയാളത്തിന്റെ മഹാനടൻ എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ലാത്ത കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ തുടങ്ങിയ cinema ജീവിതം നാനൂറ്റി ഇരുപതിലധികം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. അതിൽ നിന്ന് പത്ത് സിനിമകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ കാര്യമാണ്. നമുക്ക് നോക്കാം. മതിലുകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു മതിലുകൾ. sukrtham ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഹരികുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു sukrtham. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തന്നെ അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വിധേയൻ. അമരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു അമരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തനിയാവർത്തനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കൊച്ചിൻ ഹനീഫയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു valsaliyam. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ഡോക്ടർ അംബേദ്കർ രണ്ടായിരത്തിൽ ജബ്ബാർ പട്ടേലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു bramayugam. രണ്ടായിരത്തി നാലിൽ ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു kazhicha. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളിതിലെ എത്ര മൂവീസ് കണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.